ആരാ?
അമേരിക്ക.
ആരാ?
കുഞ്ഞുണ്ണി അങ്കിളല്ലേ? ഞാൻ രാജലക്ഷ്മി, രാജകുമാരൻ തമ്പിയുടെ മോളാ. ദാ പിടിക്ക്.
കുട്ടി പെട്ടി നിൽക്കാനവിടെ.
രാജൻ കുഞ്ഞിന്റെ മോളാത്രേ, ഒറ്റയ്ക്കേ ഉള്ളൂ.
അനുവാദമില്ലാതെ അകത്ത് പോകാൻ പാടില്ല.
അനുവാദോ? എന്റെ വീട്ടുകാരൻ എനിക്ക് തന്റെ അനുവാദം വേണോ?
നമ്മളുടെ അനുവാദമല്ല.
പിന്നെ മാറാൻ.
ഇതാരാണ്?
അമേരിക്കന്ന് വന്നതാണെന്ന് പറഞ്ഞു. നമ്മൾക്ക് വിശ്വാസമില്ല കേട്ടോ.
അല്ലാ, ഇതൊക്കെ നമ്മളെ ഡ്യൂട്ടി പെട്ടാണ്. കേറ്റി വിടല്ലേ. വാ മോനെ പുടി.
എന്റെ പൊന്നു കുഞ്ഞെ, ഇപ്പോഴങ്ങോട്ട് പോകണ്ട. തമ്പി അങ്ങ് ആകെ ദേഷ്യം പിടിച്ചിരിക്കുക.
എന്തിനാ ദേഷ്യപ്പെടുന്നത്? ഞാൻ ക്ഷണക്കത്ത് കിട്ടിയിട്ട് വന്നതാ.
കുഞ്ഞിത്തിരി നേരം ക്ഷമിക്ക്. കുഞ്ഞിനേര് മേളിപ്പോട്ട് ഇപ്പോ വരാം. ഡോ, കുഞ്ഞിനെ അങ്ങോട്ട് ഇരുത്തു.
അപ്പുറത്തോട്ടിരിക്ക.
സോഫയുണ്ട്.
ആ,
ആരാ ക്ഷണക്കത്തയച്ചത്? എന്റെ അനുവാദം കൂടാതെ ആരാ ക്ഷണക്കത്തയച്ചതെന്ന്?
ഈശ്വരനാണ്, എനിക്കറിയില്ല.
വല്ലാത്തൊരു പെൺകുട്ടിയല്ലേ, ചറവറാന്നുള്ള വർത്താനം. ഒരു സംഗതി പറഞ്ഞിട്ട് കൂട്ടാക്കുന്നില്ല. ഉമ്മർത്തെ സോഫയിലിരിക്കാൻ പറഞ്ഞിട്ട് കേട്ടില്ല. രാജൻ സാറിന്റെ മുറി തള്ളി തുറന്ന് അതിൻ്റെ അകത്ത് കയറിയിരിക്കുക. ഞാൻ നമ്മളെ വേണുവിനെ കാവലിരുത്തിട്ടാ പോന്നത്. അല്ല, എന്താ വേണ്ടത്? ഇരുന്നോട്ടെ എന്നാണെ ഇരുന്നോട്ടെ. ഇറക്കി വിടണ ഇപ്പൊ ഇറക്കി വിടാ.
മുത്തശ്ശി.
ഓടിയിറങ്ങി വന്ന് എന്റെ പൊന്നുമോളെ കണ്ണു നിറച്ചൊന്ന് കാണണമെന്ന് മനസ്സ് കൊതിച്ചതാ.
മുത്തച്ഛനോ?
ഇഷ്ടമില്ലാത്തോണ്ടല്ല, മുത്തച്ഛന്റെ സ്വഭാവം അങ്ങനെയാ.
ഡാഡി എന്നോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അവരെന്താ വരാഞ്ഞേ?
വാശിക്ക് അവിടെ ഒട്ടും പുറകിലില്ലല്ലോ. വെറുതെ ഒരു ക്ഷണക്കത്ത് കിട്ടിയെന്ന് വെച്ച് വലിഞ്ഞു കയറി പോരണ്ടെന്ന് എന്നോട് പറഞ്ഞതാ.
അവൻ ഇഷ്ടമില്ലാണ്ടാ പോന്നേ?
ഇഷ്ടക്കുറവൊന്നുമില്ല.
എന്നാലും ഇക്കണ്ട ദൂരം ഒറ്റയ്ക്ക്.
മുത്തച്ഛനെയും മുത്തശ്ശിയും കാണാനുള്ള കൊതിയുണ്ടല്ലേ?
എഴുന്നേറ്റും തോന്നണു. മുൻചുണ്ടി ഉണ്ടെന്നേ ഉള്ളൂ. കുട്ടികളുടെ മനസ്സാ, ഒന്ന് നോക്കിയും കണ്ടും നിന്നാ മതി.
വാശിക്കാരൊക്കെ മോന്തി വീർപ്പിച്ച് അവിടെ ഇവിടെ ഇരിക്കും. എനിക്കെന്റെ മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും കൂടെ കുറച്ചു ദിവസം താമസിക്കണം.
മോള് കിടന്നോ, മുത്തശ്ശി കാലത്ത് വരാം.
മുത്തശ്ശി, ഗുഡ് നൈറ്റ്.
ഓ,
കള്ളൻ കള്ളൻ കള്ളൻ.
ഞാനാ സുഭദ്രാമ്മയുടെ വിളി കേൾക്കണു. വാടോ. എന്താ?
കുഞ്ഞിനേട്ടാ, ഒന്ന് ഓടി വായോ.
എന്തിനാ?
വാൽ തുറക്കണില്ല.
ആരുടെ?
രാജകുഞ്ഞിന് മുന്നിൽ വാൽ തുറക്കണില്ല. ഒന്ന് ഓടി വായോ.
നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞതല്ലേ ആ പെണ്ണിന്റെ കാര്യം ഇപ്പോൾ എന്തായി?
മിണ്ടാതെ വാടോ.
മോളെ, മോളെ,
എന്തേ?
എത്ര വിളിച്ചിട്ടും കുട്ടിയുടെ ഒരു മറുപടി ഇല്ല കുഞ്ഞുണ്ണിയാരെ.
രാജുകുഞ്ഞേ, രാജുകുഞ്ഞേ,
രാജിക്കുഞ്ഞ്, രാജിക്കുഞ്ഞ്, രാജിക്കുഞ്ഞ്,
കുഞ്ഞേ, കുഞ്ഞേ. ആ
കുറ്റി കുറ്റി,
ഡോ, കുറ്റി അകത്തിട്ടിരിക്കുക, അത് തുറക്കാനുള്ള ശ്രമ. ഞാൻ പോയി പാര എടുത്തോണ്ട് വരട്ടെ. അതിന്റെ ഇടയ്ക്ക് വേറൊരു പാര ദേ വരണു.
വാതിൽ തുറക്ക രാജേ, വാതിൽ തുറക്ക.
മോളെ,
എന്ന് തുറക്ക.
മോളെ,
ഇതൊരു ഗുൽമാലാണ്.
ഞാൻ ഇതുകൊണ്ടൊന്ന് ശ്രമിക്കാം.
മോളെ, മോളെ,
പോലീസിൽ അകത്തെ ആളുണ്ടോ?
എന്റെ ഈശ്വരാ.
ചിലപ്പോൾ വല്ല ബോംബ് പൊട്ടി സത്യ കാണും.
മിണ്ടാതിരിക്കട്ടോ.
മോളെ,
ഇവിടെ കുത്തി, ഇവിടെ കുത്തി, ഇവിടെ തന്നെയാണ് കുത്തേണ്ടത്. തുറക്കട. ഞാൻ തുറക്കാം.
തുറന്നു.
വാതിൽ തുറന്നു.
മാറി നിൽക്ക.
മോളെ, മോളെ, മോളെ. കുഞ്ഞുണ്ണിയാരെ, കുറച്ച് വെള്ളം തളിച്ചു നോക്കൂ.
ഓ ആ
മോളെ, മോളെ, മോളെ,
മാറൂ.
തളിക്കൂ.
അനക്കമുണ്ട്, അനക്കമുണ്ട്.
മോളെ, എഴുന്നേറ്റ് കതവ് തുറക്ക്. എന്താ മോളെ, എന്താ പറ്റിയ നിനക്ക്?
നേരം വെളുക്കോളം ഉറക്കം വന്നില്ല. പിന്നെ സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചിട്ടാ കിടന്നത്.
എപ്പോഴും ഇത് കഴിച്ചിട്ടാ മോൾ ഉറങ്ങണേ?
നോ, ഉറക്കം വരാതാവുമ്പോ മമ്മി കഴിക്കാറുണ്ട്.
മുത്തശ്ശി പേടിപ്പിച്ചു കളഞ്ഞല്ലോ നീയെ. അവൻ വന്ന് ചോദിച്ചാ എന്ത് പറയുന്നായിപ്പോയി ഞാൻ.
അവിടുത്തെ രാത്രി ഇവിടുത്തെ പകലും ഇവിടുത്തെ പകൽ അവിടുത്തെ രാത്രിയും ആയത് കൊണ്ടുള്ള ഒരു കൊളാബറേഷൻ ആണ്. സാരമില്ല, ശീലമായിക്കോളും. അത് ഗുളിക കഴിക്കരുത്, കേടാണ്. ഒരു ഗുളിക പണ്ടേ പറഞ്ഞു തീർന്നിട്ടില്ലടോ.
ഡോ ഡോ ഡോ, മതി. ബാക്കി മുറി ചെന്നിരുന്ന് പറഞ്ഞോളൂ.
മോളെ, എന്റെ മോളെ.
ഡോ, ബാങ്കിൽ പണം അടച്ചിട്ട് വേഗം തിരികെ പോന്നോളൂ. അക്കരെ ചെന്നിട്ട് ഇറ്റാമിന്റെ കടയിൽ സൈക്കിൾ എടുത്ത് പൊക്കോളൂ.
നമ്മൾ ചായ തിന്നിട്ട് പോയാൽ പോരെ?
ഇയാളുടെ സൗകര്യത്തിന് ചെല്ലുമ്പോഴേക്കും ട്രഷറി പൂട്ടും.
എന്നാൽ ഇഡ്ഡലി തിന്നിട്ട് പോകാൻ കൊടുക്കാം.
ഇയാള് പോടോ.
കുഞ്ഞുണ്ണി അങ്കിൾ, ഇവിടെ എന്താ കാലത്തെ പേടിച്ചു പോയോ?
ആ ഉവ്വ്, ലേശം പരിഭ്രമിച്ചു. പിന്നെ ചോദിക്കണമെന്ന് പലവട്ടം ഓർത്താ, സന്ദർഭം കിട്ടില്ല.
എന്താ?
എന്റെ പേരെങ്ങനെ മനസ്സിലായി?
ഡാഡി പറഞ്ഞ അടയാളങ്ങളൊക്കെ വെച്ച് ഞാൻ ഊഹിച്ചതാ.
ഓ
ഇത്
ആ, ഈ അടുത്ത് വന്നതാ വേണു.
അമേരിക്കയിൽ എവിടെയാണ് താമസം?
അമേരിക്കയിൽ എവിടൊക്കെ അറിയും?
അമേരിക്കയിൽ ഇങ്ങനെ
പറയൂ പറയൂ.
അമേരിക്കയിൽ ഇങ്ങനെ പല പല സ്ഥലങ്ങളുണ്ടല്ലോ. അതെ,
ഇതെന്താ പെണ്ണുങ്ങളെ പോലെ കമ്മലിട്ടിരിക്കുന്നേ?
ഇത് കമ്മളല്ല, കടുക്കനാണ്, കടുക്കൻ.
കടുക്കനോ എന്ന് പറഞ്ഞാൽ എന്താ?
ആ,
കമ്മല് പോലെ തന്നെയാ. ഇവനാണാണെന്ന് ഇവന്റെ അച്ഛനമ്മമാർക്ക് ഇപ്പോഴും ബോധ്യായിട്ടില്ല.
അങ്ങനെയൊന്നുമല്ല, ഇത് ആചാരമാണ്, ദൈവികമാണ്.
എന്താ കുഞ്ഞുണ്ണിയാരെ, വേണുവല്ല വിഡിത്തം പറഞ്ഞോ?
അല്ല പൈയുടെ കാര്യേ, അത് പിന്നെ പ്രത്യേകിച്ച് ചോദിക്കാനുണ്ടോ?
മോളുവാ.
ഇയാള് പോടോ. ആ.
ഒരു കാര്യം, അമേരിക്കയിൽ വന്ന പെണ്ണുങ്ങളെ വെച്ച് കോൽ വെച്ച് ഗുൽമാൽ കൊടുത്താൽ നമ്മളെ നല്ല സ്വഭാവം സ്വഭാവം അറിയും. അനാവശ്യം സുമ്മാരൊക്കെ കിട്ടാൻ മടത്തവേ കള്ളനായിന്റെ മക്കന്മാർ.
ആ, ഇനി ഒരു കൂട്ടം കൂടി ഉണ്ട്.
ആ, അതെന്താ?
അത് തരണമെങ്കിൽ കണ്ണടച്ചിരിക്കണം.
ശരി.
കണ്ണടയ്ക്കൂ.
ഓ,
ഇനി കണ്ണു തുറന്നോ. എന്താ മുത്തശ്ശി,
എന്റെ മോനെ കണ്ടിട്ട് എനിക്ക് തിരിച്ചറിയാൻ പറ്റണില്ലല്ലോ.
തലമുടി നരച്ചു അല്ലേ? ഡൈ ചെയ്യാൻ പറഞ്ഞ കേക്കണ്ടേ? മുത്തശ്ശി, ഇത് മുത്തശ്ശന് കൊടുക്കാൻ വേണ്ടി ഡാഡി തന്നയച്ചതാ. ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ട് വരട്ടെ.
അയ്യോ, ഇപ്പൊ വേണ്ട മോളെ, ഒന്ന് തണുക്കട്ടെ, മുത്തശ്ശി കൊടുത്തോളാം.
അത് പറ്റില്ല, എന്നോട് നേരിട്ട് കൊടുക്കണമെന്നാ ഡാഡി പറഞ്ഞിരിക്കുന്നത്. Don't worry മുത്തശ്ശി, I manage.
സുഭദ്രാമേ,
കൈമളാശാനല്ലേ അത്?
സുഭദ്രാമേ, സുഭദ്രാമേ,
Hi Kathakali uncle, what a sudden surprise.
മിടുക്കി. ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞല്ലോ. കുട്ടി വന്ന വിവരേ ആ കൊശവൻ വന്ന് പറഞ്ഞപ്പോഴാ ഞാൻ അറിയണതേ.
ഏത് കൊശവൻ?
ആ, നമ്മുടെ വേണു.
വേണു കൊശവനാ?
ആ, അവനെ ഞാൻ അങ്ങനെയൊക്കെയാ വിളിക്കുക. അവന് സംശയാത്രേ ഈ കുട്ടി രാജന്റെ മോള് തന്നെയാണോന്ന്. അവന്റെ ആ പറച്ചിലൊക്കെ കേട്ടപ്പോഴേ ഞാൻ എന്തൊക്കെയോ ധരിച്ചു. കാലം മോശാണേ. എന്നാ പിന്നെ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം എന്ന് കരുതി പുറപ്പെട്ടതാ. തമ്പിയില്ലേ?
ബാങ്കിലുണ്ട്,
ആ, കുട്ടിയായിട്ട് എങ്ങനെയാ, ഇണങ്ങിയോ?
തെളിഞ്ഞിട്ടില്ല.
ആ, അതൊക്കെ ഇവള് തെളിയിച്ചെടുക്കും ഇല്ലേ മോളെ? അന്ന് ഞങ്ങൾ അവിടുന്ന് നേരിട്ട് പോയത് ന്യൂയോർക്കിലേക്കാ. എല്ലാരും കൂടി എയർപോർട്ടിലേക്ക് വരാന്ന് പറഞ്ഞിട്ട് കണ്ടില്ല.
ഞാൻ സ്കൂളിൽ നിന്ന് വരാൻ വൈകി, അതുകൊണ്ടാ അവര് വരാഞ്ഞത്.
അവരിനി ഇങ്ങോട്ടെന്നാ വരണേ?
മുത്തശ്ശൻ നേരിട്ട് വിളിച്ചാലേ വരൂന്ന് വാശിയില്ല.
ആഹാ, ഇപ്പൊ അവന് വാശി കൂടിയോ? മോൾ അങ്ങോട്ടൊരു കത്തയക്ക്.
മുത്തച്ഛന്റെ ദേഷ്യം ഒന്ന് അടങ്ങട്ടെ.
അവനിങ്ങ് വന്നാ മുത്തച്ഛന്റെ ദേഷ്യമൊക്കെ വേലി ഇറക്കം പോലെ ഇറങ്ങിക്കോളും.
കാണണില്ലേ?
ഇല്ല, ഇപ്പൊ കണ്ടാലേ സംസാരിച്ചിരുന്ന സമയം പോവും. എനിക്ക് അത്യാവശ്യമായിട്ട് ചെറുതുരുത്തി വരെ ഒന്ന് പോകണം. ആ കൊശവന്റെ വാക്ക് കേട്ട് ഇരിപ്പുറയ്ക്കാഞ്ഞിട്ടാ ഞാൻ വന്നതേ. ഞാൻ ഇറങ്ങട്ടെ. ആ മോള് മുത്തച്ഛനെ മുറുകെ പിടിച്ചോ, വിടണ്ട.
ദേവു, ഒരു ചായ കൊടുത്ത.
മതി നക്കിയത്, വിരല് തേഞ്ഞു പോവും.
ഇതങ്ങനെ തേണ വിരല് അല്ല.
നക്കി നക്കി നല്ല തഴമ്പായിട്ടുണ്ടാവും.
ഇതെന്ത് പണ്ടാരമാണ്? നമ്മുടെ വിരൽ നമ്മൾ നക്കുന്നതിന് തനിക്ക് എന്താണ് കുഴപ്പം? എന്നാൽ തനിക്ക് നക്കാൻ കൊടുക്കും. നക്ക് നക്ക്.
വേണ്ട വേണ്ട വേണ്ട, ഇയാൾ നക്കി കഴിഞ്ഞിട്ട് ബാങ്കിലോട്ട് വന്നാൽ മതി. ഇനി ഒന്നും കൊടുക്കണ്ട, 2 ദിവസത്തേക്കായി. തിമ്മൻ.
എന്താണാവോ ഈയിടെയായിട്ട് വിശപ്പേ ഇല്ല. എന്താണ് ഇങ്ങനെ നോക്കണത്?
അല്ല, സംശയങ്ങൾ പരസ്പരം തീർത്തിരിക്കുന്നത് എപ്പോഴും നല്ലതാ.
അത് ആർക്കും ആരെയും സംശയമില്ലല്ലോ.
ഇല്ലേ? ഞാൻ ആരാന്ന് സംശയമില്ലേ?
ഉണ്ടായിരുന്നു, മാറിയല്ലോ അതൊക്കെ.
മാറിയോ? പക്ഷേ എനിക്ക് മാറിയിട്ടില്ലല്ലോ.
എന്ത്?
നിങ്ങൾ ആണാണോ പെണ്ണാണോ എന്ന് ഇപ്പോഴും എനിക്കൊരു സംശയം. ഒന്ന് പരിശോധിച്ചാലോ? ഏയ് കടുക്കൻ, നിക്കവിടെ. ഏയ്
കരീം ഭായ്, കരീം ഭായ്, അവിടെ നിൽക്ക്.
എന്താടോ എന്ത് പറ്റി?
ഇങ്ങനെയായാലും ഇവിടെ മനുഷ്യൻ എങ്ങനെ ജീവിക്കും?
എന്താ പൊട്ടം കടിച്ചോ?
നമ്മുടെ മുണ്ടൂരിയാൻ പറഞ്ഞു.
ആര്?
വേറെ ആര്? ആ മാതാമ ഉണ്ടല്ലോ, മാതാമ അവർ പറഞ്ഞുണ്ട്.
ഏയ് കടുക്കൻ.
വെള്ളമെങ്കിൽ വെള്ളം, പണ്ടാരം. അയ്യോ.
ഞക്കർക്ക് രീതിക്കോ ചെല്ല്.
ഏയ് 2 in 1.
എന്റെ അള്ള
ഫോട്ടോ എടുക്ക്, നമുക്ക് എല്ലാ സ്ഥലത്തും ഒന്ന് കറങ്ങാം.
പടച്ചോനെ, ഞമ്മളും വെള്ളത്തിൽ ചാടേണ്ടി വരുമോ?
എന്താ പറഞ്ഞേ?
അല്ല, എഞ്ചിനൊരു ചെറിയ ട്രബിള്,
എന്തു പറ്റി?
ഒരു സ്റ്റാർട്ടിങ് ട്രബിള്.
എന്നെ കളിപ്പിക്കുകയാണോ?
കളിപ്പിക്കണോ? എന്തിന്? ഈ ബോട്ട് കുഞ്ഞിനും കൂടി അവകാശപ്പെട്ടതല്ലേ? നമുക്ക് നാളെ പോവാം.
പ്രോമിസ്?
പോകാന്ന് കരീം സാഹിബ് അല്ലേ പറയണേ? പുഴ എവിടൊക്കെ ഉണ്ടോ അവിടെ ഒക്കെ പോകാം. പോരാത്തതിന് കടലിലേക്കും പോവാം.
ഓക്കെ. എന്താ ഗ്യാസ് ട്രബിളാ?
ഏയ്, ഇത് നമ്മളെ സ്വന്തം സൈറനാ. ഭക്ഷണത്തിന്റെ സമയായി. അൽഹംദുലില്ലാ.
മുത്തച്ഛാ,
എന്താ ഇത്?
ഡാഡി തന്നയച്ചതാ മുത്തച്ഛന് തരാൻ.
എന്തിന്?
പ്രസന്റേഷനാന്നാ പറഞ്ഞത്.
പ്രസന്റേഷൻ കൊടുത്തയക്കാ ചെയ്യാ.
അതെന്തോ നിങ്ങൾ തമ്മിലുള്ള പോളിറ്റിക്സ് ഒന്നും എനിക്കറിയില്ല. തരാൻ പറഞ്ഞു, തരുന്നു.
ഇത്തരം ഔദാര്യമൊന്നും എനിക്ക് വേണ്ട. തന്നയച്ചവരെ തന്നെ തിരിച്ചേൽപ്പിക്കാം.
അത് പറ്റില്ല. എന്നെ ഏൽപ്പിച്ച ജോലി എനിക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ?
ശ്രീമംഗലത്ത് രാജശേഖരൻ തമ്പി വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട എന്ന് തന്നെയാണ് അർത്ഥം. പറഞ്ഞേക്ക്.
ഞാൻ ആരാന്നറിയോ മുത്തശ്ശന്? ശ്രീമംഗലത്തെ രാജലക്ഷ്മി. വാക്ക് പാലിക്കാതിരിക്കാൻ എനിക്കും പറ്റില്ലല്ലോ. സ്വീകരിക്കാം, അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കാം. അതൊക്കെ മുത്തച്ഛന്റെ ഇഷ്ടം. ദാ ഇവിടെ വെക്കുന്നു.